എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കുട്ടികളെല്ലാം വിദേശങ്ങളിലേക്ക് പോകാണ്.
അതെ,
വിദേശത്ത് പോയിട്ട് സാഹിബന്മാരുടെ അടിമകളാവണം, അല്ലെങ്കിൽ അറബികളുടെ അടിമകളാവണം. മറിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും വലിയ സംവിധാനം ഉണ്ടെന്നുള്ളത് ഇവിടെ വരണവർക്ക് അത് മനസ്സിലാവുള്ളൂ.
അത് ബേസിക്കായിട്ട് സാർ മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടില് ഇപ്പൊ ഒരു അകത്ത്, അതായത് ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ അവരുടെ പേരൻസിന് അവരൊരു അവർക്കൊരു ദിശാബോധമൊന്നും ഉണ്ടായില്ല മക്കളെ എന്ത് പഠിക്കണമെന്ന്.
അതെ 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 അതെ
അല്ല, മക്കൾക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിച്ചാണ് ചെയ്യുന്നത്.
പറഞ്ഞു കൊടുക്കണം, അത്രേ ഉള്ളൂ.
മെയിനായിട്ട് നേഴ്സിങ് അല്ല അങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും.
അതെ, അല്ല അതിന്റെ പ്രധാന കാരണം ഇവര് പത്താം ക്ലാസ്സിൽ ചിലപ്പോൾ ഇവര് പ്രതീക്ഷിക്കാതെ ആയിരിക്കും ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടുന്നത്.
ആ
അപ്പൊ അങ്ങനെ കിട്ടി കഴിയുമ്പോൾ പിന്നെ അടുത്താണ് പൈസയിലേക്ക് നോക്കുന്നത്.
ആ
അത് തന്നെ ഈ വഴി കൂടെ സഞ്ചരിച്ച് പോണ ഇപ്പൊ ഡോക്ടർമാരുടെ മക്കള്, അവർക്ക് കൃത്യമായിട്ട് എയിമുണ്ട്.
അതെ
അവരെന്തായാലും ഡോക്ടർ ആവാൻ കരുതി തന്നെ വരേണ്ടത്.
അതെ.
മറ്റു സാധാരണക്കാരുടെ കുട്ടികളും നല്ല ബുദ്ധിമാന്മാരൊക്കെ ആയിരിക്കും. പക്ഷെ അവർ പഠിച്ച് ഇത്ര മാർക്ക് കിട്ടി കഴിയുമ്പോഴാണ് ഈ കാരണന്മാർക്ക് പെട്ടെന്നൊരു ഒരു ആന്തൽ വരും. പിന്നെ ആരോടൊക്കെ ചോദിക്കും. അപ്പൊ അവർ പറയും, അവിടെ പോയാൽ അത് കിട്ടും, ഇവിടെ പോയത് കിട്ടും. പിന്നെ ഇല്ലാത്ത പൈസ കടവും വില വാങ്ങിച്ച്.
പിന്നെ ഇൻസ്റ്റന്റ് കോഴ്സ് പഠിച്ചിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഡയറക്ഷൻ കൊടുക്കും.
അതെ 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 അതിൽ തന്നെ കുറെ ആളുകൾ കൊണ്ട് കുഴിച്ചാടി.
ആ ഡയറക്ഷൻ അനുസരിച്ചാണ്
അതിലൊക്കെ ഉള്ള മാറ്റങ്ങൾ വരുത്തുന്നു.
അതാണ് സംഭവിക്കുന്നത്.
അതെ ആ
ഇപ്പൊ സംഭവിക്കുന്നത് എന്താന്ന് പറയാം സാർ, റിയൽ ആയിട്ട് ഇപ്പൊ നയൻത്ത് ടെൻത്ത് കഴിയുമ്പോഴായിരിക്കും ഇവന് ചിലപ്പം സയൻസ് ആയിരിക്കും ഇൻട്രസ്റ്റ്, അല്ലെ ഇവന് ടാലന്റ് സയൻസിലായിരിക്കും.
ആ അതെ അതെ ആ
പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ സയൻസിൽ സയൻസ് പഠിച്ചില്ലേ സോഫ്റ്റ്വെയർ മേഖലയിലേക്ക് തിരിയാൻ പറ്റില്ല.
ആ
അവന് ചിലപ്പോൾ ടെക്നിക്കലായിരിക്കും ഇൻട്രസ്റ്റ്, പക്ഷെ അവന് കൊമേഴ്സ് എടുത്താൽ അക്കൗണ്ടിങ്സിലേക്ക് പോകാൻ പറ്റുള്ളൂ, സയൻസ് എടുത്താലേ നേഴ്സിങ് അല്ലെ ഇങ്ങനെ സയൻസ് പരമായ രീതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
ഇത് കണ്ടെത്താൻ പല പേരൻസിനും കഴിയില്ല. അപ്പൊ ഞാൻ ഞാനിപ്പം ഞങ്ങളുടെ ഒരു കസിൻസ് ഉണ്ട്, അപ്പൊ അവരെ കുറെ വർഷങ്ങൾക്ക് ശേഷം വിളിച്ചു.
അറിയില്ല. അതെ അതെ
അപ്പൊ എന്താ, അവരുടെ സ്കൂളിന്റെ അടുത്ത് അവർക്ക് സയൻസിന്റെ ഗ്രൂപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് കൊമേഴ്സിലിട്ടു.
ഉം ഉം
അതുകൊണ്ട് അവനെ ബി കോം പഠിപ്പിച്ചു.
അതാണ് പറഞ്ഞത്.
ഇപ്പൊ അവന് ജോലി കിട്ടുന്നില്ല. ബി കോം പഠിച്ചിട്ട് അവന് ജോലി എന്താ, ഇപ്പൊ എന്നെ യൂറോപ്പിൽ ഒരാൾ എൻ്റെ ഫ്രണ്ടുണ്ട്, അപ്പൊ അവനെ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞിരിക്കുക, എന്തെങ്കിലും അവിടുന്ന് കോഴ്സ് പഠിച്ച്, കാരണം വേറെ ഓപ്ഷൻ ഇല്ല അവന്, അവന്റെ ലൈഫ് അവിടെ കട്ട് ഓഫ് ആയി.
ഉം ഉം മനസ്സിലായി. ഇല്ല ഇല്ല അല്ല, അതാണ് പറ അതിന് ചെയ്യേണ്ടതേ.
ആ
ഇപ്പൊ നമ്മുടെ രീതിയിലുള്ള ജാതക എഴുത്തുണ്ട്.
ആ
നമ്മുടെ ഈ ജാതകം എഴുതി കഴിഞ്ഞാൽ ഇനിയിപ്പോ പാരമ്പര്യവാദികൾ ഓലയിൽ എഴുതി, ഓലയിൽ എഴുതുന്നത് എന്തിനാണെന്നറിയോ?
ആ ആ
ഈ ഓലയിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് വായിക്കാൻ പറ്റില്ല.
അത് അതെനിക്കറിയാം.
ഒന്ന് ലെൻസ് വെക്കേണ്ടി വരും, പിന്നെ മലയാള ലിപികളെ ഉപയോഗിക്കുള്ളൂ.
ആ ആ
അപ്പൊ ഈ മലയാള ലിപിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവർക്കറിയില്ല.
ആ
അപ്പൊ തീർച്ചയായിട്ടും ഇത് അറിയണമെങ്കിൽ വീണ്ടും അവൻ്റെ അടുത്ത് ചെല്ലണം,
അല്ല, അവന്റെ അടുത്ത് അല്ലെങ്കിൽ വേറൊരു പാരമ്പര്യവാദിയുടെ അടുത്ത് പോകണം ചെല്ലണം.
പാരമ്പര്യവാദികളുടെ അടുത്ത് ചെല്ലണം. അപ്പൊ അങ്ങനെ ചെല്ലുമ്പോൾ അവന്റെ വരുമാനം അവനെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.
അതെ അതെ
വേറെ പണിക്കൊന്നും പോകേണ്ട കാര്യമില്ല, വേറെ ഇനി വന്നവൻ രക്ഷപ്പെടണമെന്നൊരു നിർബന്ധമില്ല.
അതെ
മറിച്ച് നമ്മുടെ രീതിയിലുള്ള ജാതകം എഴുതുന്ന മലയാളത്തിൽ കൃത്യമായിട്ട് ഇരുപത്തേഴ് പേജിലായിട്ട് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും.
ആ
അത് വായിച്ച് നോക്കുമ്പോൾ ഈ കുട്ടിക്ക് എന്തെല്ലാം കഴിവുണ്ടെന്ന് അതിനകത്ത് എഴുതാണ്ടാവും.
ആ
ഇനിയിപ്പോ കുട്ടികളിപ്പോ എല്ലാവരും പഠിച്ച് രാജാക്കന്മാരാവണ്ട.
ഒരു കുട്ടി കലയിലാണ് വളരുന്നതെങ്കിൽ അവനെ അതിൽ പ്രോത്സാഹിപ്പിക്കണം.
നമ്മളെ അതാണ് ഫോക്കസ് ചെയ്യേണ്ടത്.
ആ അതേപോലെ തന്നെ ഇനി കായികത്തിലാണെങ്കിൽ നമ്മുടെ ജാതകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും.
അതെ
കുട്ടിക്ക് കലാപരമായ കഴിവാണെങ്കിൽ കലാപരം എന്ന് എഴുതിയിട്ടുണ്ടാവും, കായികമാണെങ്കിൽ കായികം എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ കായികമാണ് വരണമെങ്കിൽ ഇപ്പോൾ കുട്ടി ക്രിക്കറ്റ് കളിക്കും, ടെന്നീസ് കളിക്കും, എന്ത് ഫുട്ബോൾ കളിക്കും, ഇങ്ങനെയുള്ള കുട്ടീനെ തീർച്ചയായിട്ടും അതിലേക്ക് തന്നെ വിടണം. കാരണം ഈ കുട്ടി അവന്റെ ആ ലോകത്ത് അവൻ രാജാവാകും.
അതെ അതെ
അതിന് പാരൻസിന് അറിയില്ലല്ലോ. പാരൻസ് അപ്പൊ എന്ത് ചെയ്യും? പാരൻസ് കുട്ടി ഫുട്ബോൾ കളിക്കാൻ പോകണം അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകണം സമ്മതിക്കില്ല. വരണ വഴി വീട്ടിൽ അടി ബഹളമായിരിക്കും.
അതെ
അപ്പോൾ കുട്ടീനെ സംബന്ധിച്ച് അതും പഠിക്കില്ല ഇതും പഠിക്കില്ല.
അതെ
മറിച്ചാണ് നോക്കണമെങ്കിൽ ഈ കുട്ടിക്ക് പഠിക്കാനുള്ള കഴിവ് ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷെ ആ കുട്ടി അത് പഠിച്ചെടുത്തിട്ട് ഈ സ്പോർട്സിലൂടെ കയറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് കോട്ടയിൽ അവന് പെട്ടെന്ന് ജോലി കിട്ടും.
അതെ
അവൻ ആ ലെവലിലേക്ക് കയറിപ്പോ. അതിന് ഇതൊക്കെ അറിയണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ രീതിയിലുള്ള ജാതകമാണ് അവർ വാങ്ങി വായിക്കണമെങ്കിൽ അവർക്കതറിയാം. അതായത് രോഗം വരെ ഇനിയിപ്പോൾ നിപുവിന് ജാതകം കഴിയുമ്പോൾ ഇന്ന രോഗം ഇത്രാം വയസ്സിൽ വരാൻ മുമ്പണി രോഗം നമ്മൾ എഴുതിയുണ്ടാവും. അപ്പൊ പലരും രാത്രി ഒരു മണി രണ്ടു മണിക്കൊക്കെ വിളിച്ചിട്ട് ഇവ വായിച്ചു നോക്കിയിട്ടേ ഈ രോഗത്തിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും വായിച്ചു നോക്കിയിട്ട് അറ്റാക്ക് വരും ഇത്രാം വയസ്സിൽ, ഓ വയസ്സ് അത്രയും തന്നെ, അത് വായിക്കുമ്പോൾ തന്നെ അറ്റാക്ക് വരും, വേണ്ട പേടിച്ചിട്ടൊരു ഞെട്ടൽ വരും. അപ്പൊ അതുകൊണ്ട് എന്താ ഇന്ന വയസ്സിൽ ഇന്ന ഭാഗം നല്ല ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്യണമെന്ന് എഴുതിയുണ്ടാവും. അപ്പൊ നേരത്തെ കൂട്ടി നമുക്ക് ഇപ്പൊ ക്യാൻസറിന്റെ ചാൻസ് ഉണ്ടെങ്കിൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട് ഇന്ന ഭാഗത്തെന്ന് പറയും. കറക്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ അവർ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മളിപ്പോൾ സാധാരണ കണ്ടെത്തുന്നപ്പോഴും നല്ല പുറത്ത് സ്റ്റേജിലാണ്.
ഉം.
ഇത് നമ്മുടെ ജാതകം വായിച്ചാൽ തുടക്കത്തിൽ കണ്ടെത്താം, അപ്പോഴും അവിടെ പ്രൊട്ടക്ഷനായി.
ഉം. ഉം.
അപ്പൊ ഇവിടുത്തെ രീതിയിലുള്ള ജാതകം വാങ്ങി വായിച്ചാൽ പോലും ഒരുപാട് കാര്യം അഡ്വാൻസ് ചെയ്യാം.
അതെ
പിന്നെ നമുക്ക് ഭൂമി യോഗം എപ്പോഴാണ് കിട്ടുന്നത്, വീട് എപ്പോൾ കിട്ടും, വ്യാഴമാറ്റം എപ്പോഴാണ് മോശം, എപ്പോഴാണ് നല്ലത്, ഇത് ബിസിനസ് ചെയ്യോ, ഇത്ര വയസ്സ് മുതൽ ബിസിനസ്. ഇപ്പൊ ഈ പാരമ്പര്യവാദികൾ എന്ന് പറഞ്ഞാൽ ശനിദശ വരുമ്പോൾ മോശം എന്ന് പറയുന്നത്, നമ്മൾ പറയുമ്പോൾ ശനിദശ കടന്നു വരുമ്പോൾ അയാൾക്ക് ബിസിനസ് മോഹം വരും.
ആ ആ
അപ്പൊ പാരമ്പര്യക്കാരുടെ അടുത്ത് നിന്ന് വരുമ്പോൾ പറയും ഒന്നും ചെയ്യരുത്, ശനിയാണ് വളരെ മോശം എന്ന് പറയും. ശരിക്കും അയാൾക്ക് ആ സമയത്ത് തോന്നും എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന്. അപ്പൊ അതെല്ലാം നമ്മുടെ ജാതകം വാങ്ങി വായിച്ച് കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പോ കൃത്യമായിട്ടൊരു കുട്ടി പഠിച്ചു കയറാനുള്ള വഴികൾ എന്ത് വെളിവില്ലാത്ത പാരന്റ് ആണെങ്കിലും ഇവിടുത്തെ ജാതകം വാങ്ങി വായിച്ചാൽ അറിയാൻ പറ്റും. അപ്പൊ കുട്ടി പറയുന്ന ആഗ്രഹം, ഇപ്പൊ നേഴ്സിംഗിന് കുട്ടി നേഴ്സിംഗ് എന്ന് പറയും, അതിനിപ്പോ സേനയിൽ വേണമെങ്കിൽ അവൻ സേന തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കും. അതല്ല ഇനി ബിടെക് വേണമെങ്കിൽ ബിടെക് പറയും, എഞ്ചിനീയറിംഗ് ആണെങ്കിൽ എഞ്ചിനീയറിംഗ് പറയും.
അത് അതായത് നമുക്ക് ഇതിൽ പറ്റുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാറേ, ടെൻത്ത് കഴിയുമ്പം അല്ലെങ്കിൽ പ്ലസ് ടു എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അടുത്തുള്ള സ്കൂളുകളിൽ ചിലപ്പം സയൻസ് ഗ്രൂപ്പ് കിട്ടിയിട്ടുണ്ടാവില്ല.
ആ ആ ആ
അപ്പോൾ അവൻ പോയി കോമേഴ്സ് എടുക്കും, അല്ലെങ്കിൽ വേറൊരു ഗ്രൂപ്പ് എടുക്കും. അപ്പൊ ഇതെല്ലാം ഒരു പ്ലാനില്ലായ്മയാണ് അവരുടെ ശരിക്കും.
അതെ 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 അല്ല, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ ജാതകം വാങ്ങി വായിച്ചാല് ഇതിൻ്റെ അകത്ത് കുട്ടിയുടെ ആഗ്രഹം അതിനകത്ത് ഉണ്ടാവും.
ആ അതെ അതെ
കുട്ടി അതേ പറയുള്ളൂ. ഇനി ചില കുട്ടികൾക്ക് ലണ്ടനിൽ അമേരിക്ക പോയി പഠിക്കാം, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ ഭയങ്കര വാശിയായിരിക്കും.
അതെ
അപ്പൊ പാരന്റ് പറയും ഒരു കാരണവശാലും വിടില്ല, അവൻ അവിടെ പോവുള്ളൂ.
അതെ
അത് ജാതകത്തിൽ കൃത്യം. അത് ചിലർക്ക് മുസ്ലിം രാഷ്ട്രങ്ങളായിരിക്കും, അതെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും.
ആ അതെ
പിന്നെ ചിലർക്ക് ബിസിനസ് മൈൻഡേ ഉണ്ടാവുള്ളൂ, അവരെ എങ്ങനെ തല്ലിക്കൊണ്ടു അവർ വരില്ല.
അതെ ആ
അപ്പൊ ഇതെല്ലാം ഇവിടെ ആ പ്രശ്നമൊക്കെ, അതായത് കുട്ടി എന്ത് പഠിക്കണം എന്താവും എന്നുള്ളത് നമ്മുടെ ജാതകങ്ങൾ വാങ്ങി വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാം.
ഇതിന്റെ കുഴപ്പം എന്താണെന്ന് സാർ അറിയാമോ സാറേ?
ഉം.
ഇതുകൊണ്ടുണ്ടാവുന്ന എനിക്ക് തോന്നിയ ഒരു കാര്യം,
ഉം.
ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സിന്റെ ഇടയ്ക്ക് ഇവൻ ഇവന് ഇഷ്ടമില്ലാത്ത ജോലിയാ ചെയ്യുന്നെങ്കിൽ ഇവൻ ഫോക്കസ് ചെയ്യില്ല.
അതെ, ഇല്ല,
ഈ ഫോക്കസ് ചെയ്തില്ലെങ്കിൽ പിന്നെ ലൈഫ് ലോങ് ഇവൻ അവിടുന്ന് കയറി പോരാൻ പറ്റില്ല, നിരാശയായി.
ആ കയറി പോരാൻ പറ്റില്ല. പിന്നെ നിരാശയായി, പിന്നെ കഞ്ചാവ് ഡ്രഗായി.
പിന്നെ പിന്നെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മുപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് പോകും.
അതെ അതെ,
എക്സ്പീരിയൻസ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറകോട്ട് ചിന്തിച്ച് വരാനായിട്ടുള്ളൊരു സമയമില്ല.
ആ സമയം, അതെ അതെ, കടന്നു പോയിക്കൊണ്ടിരിക്കുക,
നമ്മുടെ സമയം ഓരോ മിനിറ്റും ഇതല്ലേ, അപ്പൊ കടന്നു പോയ മിനിറ്റ് പിന്നെ തിരിച്ചു കിട്ടില്ലല്ലോ.
തിരിച്ചു കിട്ടില്ല.
അപ്പൊ അതിനു വേണ്ടി അതാണ് ബേസിക്കായിട്ട് ഈ ടെൻത്ത് മുതലാണ്, നയൻത്ത് മുതലാണ് നമുക്ക് ശരിക്കും.
അല്ല, ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും അതെ അതെ നയൻത്ത് മുതൽ ശ്രദ്ധിച്ചത്. അതാ പറഞ്ഞത്, നമ്മുടെ രീതിയിലുള്ള ജാതകം എഴുതി വാങ്ങി വായിച്ചത് തന്നെ കുട്ടി എന്താവും എന്നുള്ളതുണ്ടാവും.
ആ
പിന്നെ നിങ്ങളെ പോലുള്ള ആളുകൾ സോഫ്റ്റ്വെയർ ചെയ്യുന്നവരൊക്കെ നല്ല ഗൈഡൻസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സമൂഹമായിട്ട് അടുത്ത തലമുറയെ മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഓരോ രാജ്യം സമ്പന്നരാകുന്നത്. അതിന് ഇവർ പറയുന്നത് ഇതെല്ലാം തട്ടിപ്പാന്ന് പറയുന്നത്, ഇതെല്ലാം തട്ടിപ്പ്. പിന്നെ എന്താ ഒറിജിനലുള്ളത്? ഈ ലോകം അതേപോലെ തന്നെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ മൊത്തം തൊണ്ണൂറ് ശതമാനം തട്ടിപ്പുള്ള രാജ്യമാണ്. അപ്പൊ അതില് ഈ ജ്യോതിഷം എന്ന് പറയുമ്പോൾ അത് പാരമ്പര്യം പറയും.
അതെ,
ഇപ്പൊ നമ്മളൊക്കെ ഈ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞ സമ ടെക്നോളജി ഇതൊക്കെ ഏതെങ്കിലും പാരമ്പര്യം ഇവിടെ ഉണ്ടായോ? ഇല്ല.
അല്ല അല്ല,
അപ്പൊ എല്ലാവരും ഇപ്പൊ അതിലൂടെയല്ലേ കടന്നു പോകുന്നത്.
അതെ
അപ്പൊ ഇതിനൊക്കെ എന്ത് പാരമ്പര്യം പറയും?
അതെ
അതൊന്നും ചിന്തിക്കാനുള്ള മൂളയില്ല. ഈ പാരമ്പര്യം പറയുന്നതിന് വേണ്ടിയാ, പണിയെടുക്കാതെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമ്പ്രദായമാണ്.
അതെ.
മറിച്ചുള്ളവരെ പാരമ്പര്യം നോക്കൂല്ലോ. അവനെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും, ഉയർന്ന ചിന്തകളായിരിക്കും. എങ്ങനെ ജീവിതത്തിൽ നല്ല ലെവലിലേക്ക് ജീവിച്ചെത്താൻ പറ്റും, എല്ലാവരെ പോലെ എത്താൻ പറ്റും, ആ ഒരു ആഗ്രഹം. അത് വരണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഈശ്വര വഴിക്ക് വരണം.
അത് മാത്രമല്ല നമുക്ക് ലൈഫിൽ കുറെ ഡിസിപ്ലിൻസും കാര്യങ്ങളും ഒക്കെ വേണം, ഒരു അംബിഷൻ വേണം, അതനുസരിച്ച് വർക്ക് ചെയ്യണം.
അതെ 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 അതിന് അംബീഷൻ വരണമെങ്ങനെ ഇപ്പൊ പൊട്ടക്കുളത്തിൽ കിടക്കുന്ന തവള കിണറിൽ നിന്ന് ഒരിക്കലും കയറണില്ലല്ലോ. അവന് ആ പടം വിട്ട് പുറത്തേക്ക് പോകാൻ പാടില്ല. അതായത് നമ്മളറിയേണ്ടത്, കടൽ കടന്നാൽ ഭ്രഷ്ടുണ്ടായിരുന്ന നാടാണ്.
അതെ.
ഇനി പുഴ കടക്കാൻ പാടില്ലായിരുന്നു. ഞാനെപ്പോഴും ഈ കൗപീനവും നൂലെന്നൊക്കെ പറഞ്ഞ കളിയാക്കാറുണ്ട്. ഈ വക ആളുകൾക്ക് അടുത്തുള്ള പുഴ കടന്ന് അക്കരെ പോകാൻ പാടില്ല, ഭ്രഷ്ടായി. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി നമ്മുടെയൊക്കെ സമൂഹം. പിന്നെ ഡ്രസ്സ് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, എഴുതാനും വായിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒന്നും ഇല്ലാതിരുന്ന ആളുകളായിരുന്നു നമ്മുടെ പൂർവികര്. എന്നിട്ട് പറയുമ്പോ പറയണ എന്താ, ഇവിടെ ഭയങ്കര അറിവിന്റെ നിറകുടങ്ങളായിരുന്നു ആർഷഭാരത സംസ്കാരം. എൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി എനിക്ക് തന്നെ നാണാവും. ഇപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം പറയാറില്ല. കാരണം ഒരുപാട് ഒരുപാട് അറിയാൻ വേണ്ടി ഒരുപാട് ബുക്സ് ഒക്കെ വായിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് നമുക്ക് ഇവിടെ തന്നെ അറിവുകളെല്ലാം നമ്മൾ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ്, ശരിക്കും രക്ഷപ്പെടാനുള്ള വഴികളല്ല. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് നമസ്കാരം പറഞ്ഞ് തൽക്കാലം അവസാനം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.